Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്തോ നദി ഒഴുകുന്നത് പോലെ ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും സമാധാനവും ഒക്കെ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അത് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വലിയ എന്താ പറയുക നനഞ്ഞ ആ ആ ഒരു അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്യുന്ന ആ മഞ്ഞുകണങ്ങൾ പോലെ കർത്താവ് ഇന്ന് മഞ്ഞുകണങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ആത്മീകമായിട്ടുള്ള മഞ്ഞുകണങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവൻ വർഷിപ്പിക്കുകയാണ്. പുല്ല് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിൽ വന്ന് അങ്ങ് വാടിപ്പോകും. പക്ഷെ അതിൻ്റെ മികൾ മേളിൽ ആ എന്താ പറയുക മഞ്ഞുകണങ്ങൾ വീഴുന്നത് പോലെ ആണ് കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ മീറ്റിംഗിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സ് ഉണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ. കീ സ്പോൺസർ എറണാകുളത്ത് നിന്നൊരു വെൽവിഷറാണ്. ഭവനത്തിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ഭവനത്തിൽ ദൈവിക സാന്നിധ്യവും ദൈവിക സമാധാനവും യേശുവിന്റെ നാമത്തിൽ ആ ഭവനത്തിൽ ഇന്നു മുതൽ അത് സ്ഥാപിക്കപ്പെടട്ടെ. ദൈവരാജ്യം അവിടെ സ്ഥാപിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കർത്താവെ ആ സിംഹാസനം ആ ഭവനത്തിനകത്ത് സ്ഥാപിക്കപ്പെടട്ടെ. Thank you Jesus. അടുത്തൊരു കോ സ്പോൺസർ നിലമ്പൂരിൽ നിന്ന് ഉണ്ണിമായ. ഇന്ന് ആരോഹിയുടെ ജന്മദിനമാണ്. Happy birthday Aarohi. കർത്താവെ, ആ കുഞ്ഞിന്റെ അലർജി സൗഖ്യമാകുവാൻ, ഉണ്ണിമായയ്ക്ക് ജോലി ലഭിക്കുവാൻ, കടഭാരം മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ആണ് നമുക്ക് ഈ വെള്ളിയാഴ്ച, അതായത് മറ്റന്നാൾ നമ്മുടെ ദുബായിൽ വെച്ച് ദുബായ് ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. കടന്നു വരിക, brother Damien അങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിറ്റേ ദിവസം ശനിയാഴ്ച ഖത്തർ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ ദോഹയിൽ വെച്ച് നടക്കുകയാണ്. കടന്നു വരിക. കൂടുതൽ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണാമല്ലോ. ഈ മാസം ഒടുവിലായിട്ട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ഈ മൂന്ന് ദിവസങ്ങൾ വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഹോളി സ്പിരിറ്റ് സിനഡ് എന്ന് പറയുന്ന മീറ്റിംഗിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകിച്ച് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് Forms Of Satanic Worship എന്നുള്ളതാണ്. ആ സാത്താന്യ ആരാധനയുടെ വിവിധ രൂപങ്ങൾ. ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. ആരാധനയെക്കുറിച്ചുള്ള നമ്മുടെ പഠനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ദയവായി ഇതിന് ശേഷം അതൊക്കെ ഒന്ന് ആ എപ്പിസോഡുകളൊക്കെ എടുത്തൊന്ന് കാണുന്നത് നല്ലതാണ്. Because this is very very important. ഞാനിത് പറയുമ്പോൾ I know because of the delivery the Holy Spirit is doing through me, I know this is this is so important and serious. ഭയങ്കരമായിട്ട് പ്രാധാന്യമർഹിക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഈ മോർണിംഗ് ഗ്ലോറികൾക്ക് ഒരു വിശ്രമം കൊടുക്കല്ലേ. ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കുകയും അവരത് കാണുകയും കേൾക്കുകയും ഇതിൻ്റെ നോട്ട്സ് എഴുതി നിങ്ങൾ ദയവായി കമൻറ്റ് സെക്ഷനിൽ പ്രധാന കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും ടൈപ്പ് ചെയ്തതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ടേക്കുക. കമൻറ്റ് സെക്ഷനിൽ ഇടണം, ലൈവ് ചാറ്റിലിടരുത്. സോ that ഇതിന് ശേഷം കാണുന്നവർക്ക് അത് കാണാൻ പറ്റും. Wow, thank you so much for your cooperation. ചിലരൊക്കെ വളരെ നന്നായി ഇതിൻ്റെ നോട്ട്സ് എഴുതി കമൻറ്റ് സെക്ഷനിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ നോട്ട്സ് എഴുതുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പലർക്കും ഞാൻ പേഴ്സണലൊക്കെ മെസ്സേജ് അയച്ചു, കാരണം അവരത് ടൈപ്പ് ചെയ്തിടുന്നതൊക്കെ കണ്ടിട്ട് അവരുടെ വിശ്വസ്തത, അവർ കമൻറ്റ് സെക്ഷനിൽ പിന്നീട് നോക്കുന്നവർക്കൊക്കെ അതൊരു ഒരു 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 വലിയ എക്സാമ്പിളാണത്. Thank you so much. ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അതിനെ കുറച്ചുകൂടി സ്ട്രെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. You cannot do a good thing in a bad way or a right thing in a wrong way. ശരിയായ ഒരു കാര്യം തെറ്റായ രീതിയിൽ ചെയ്യരുത്. And you cannot do or you should not do a bad thing in a good way or a wrong thing in the right way. തെറ്റായൊരു കാര്യത്തെ ശരിയായ രീതിയിലും ചെയ്യരുത്. In other words, do the good thing in the good way or do the right thing in the right way. ശരിയായ കാര്യം ശരിയായ മാർഗത്തിലൂടെ തന്നെ ചെയ്യണം. ഉദാഹരണത്തിന് സത്യദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യവും അതിലേക്കുള്ള മാർഗവും കറക്റ്റായിരിക്കണം. ലക്ഷ്യം തെറ്റരുത്, മാർഗം തെറ്റരുത്. ലക്ഷ്യം ശരിയും മാർഗം തെറ്റും ആകരുത്. ലക്ഷ്യം തെറ്റും മാർഗം ശരിയും ആകരുത്. ലക്ഷ്യവും മാർഗവും ശരിയായിരിക്കണം. ശരിയായ ദൈവത്തെ ശരിയായ രീതിയിൽ ആരാധിക്കണം എന്നാണ് ഈ പറയുന്നത്.
ഒത്തിരി ആളുകൾ സത്യദൈവമെന്ന് വിചാരിച്ച് തെറ്റായ ദൈവങ്ങളെ ആരാധിക്കുന്നു. ചില ആളുകൾ സത്യദൈവത്തെ തെറ്റായ രീതിയിൽ ആരാധിക്കുന്നു. ഇതെല്ലാം ഒന്നിനും മാർക്ക് കിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ഹ്യൂമൻ സ്പിരിറ്റിൻ്റെ ഒരു ധർമ്മമാണ്, കർത്തവ്യമാണ് ആരാധന. നിർമ്മിച്ചവനെ സൃഷ്ടിച്ചവനെ ആരാധിക്കുക. നാം വരുവിൻ, നാം അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തുക. നാം അവൻ്റെ ആടുകളും അല്ലേ, അവൻ അവൻ്റെ സൃഷ്ടി അവൻ്റെ കൈക്കിലെ ആടുകളുമല്ലോ, സംതിങ് ലൈക്ക് that. ഇതിൽ സംഭവിക്കുന്ന തുടക്കം മുതൽ ഈ ദൈവത്തിൻ്റെ ആരാധനയെ മോഹിച്ച, ഇന്ന് നാം പിശാചെന്നും സാത്താനെന്നും വിളിക്കപ്പെടുന്ന ഒറിജിനലി ലൂസിഫർ എന്ന പേരുള്ള ദൈവത്തെ ചിറക് വിരിച്ച് മറച്ചുകൊണ്ടിരുന്ന സാത്താൻ ദൈവത്തിൻ്റെ ആരാധന കിട്ടുവാൻ വേണ്ടി മത്സരിച്ച് ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ തൻ്റെ സിംഹാസനം വെച്ച് അവിടെ ഇരുന്ന് വാണരുളുമെന്നും ഈ ആരാധന മുഴുവൻ അടിച്ചു മാറ്റുമെന്നൊക്കെ പുള്ളി വീമ്പിളക്കി. പക്ഷെ അവനെ ഏറ്റവും സ്വർഗത്തിൽ നിന്ന് അവനെ നിഷ്കാസനം ചെയ്ത് അവനെ താഴേക്ക് തള്ളിയിട്ടു. ഭൂമിയിൽ മനുഷ്യരെ ചതിക്കാൻ വേണ്ടിയുള്ള സകലവും ചെയ്തുകൊണ്ടിരിക്കുക. ഈ പുള്ളിയുടെ പരിപാടിയാണ് make the holy place unholy through unholy worship. പരിശുദ്ധ സ്ഥലത്തെ അശുദ്ധി കൊണ്ട് മലിനമാക്കുന്നൊരു പരിപാടി പണ്ടേ ഉള്ളത്. ഉദാഹരണത്തിന് ജെറുസലേം ദേവാലയം പണിയപ്പെട്ടു. കിങ് സോളമൻ ദാവീദ് മുതൽ തൻ്റെ പേഴ്സണൽ അസറ്റ്സിൽ നിന്ന് ബില്യൺസ് ഓഫ് ഡോളേഴ്സ്, ഇന്നത്തെ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ദേവാലയം പണിക്ക് വേണ്ടി മാറ്റിവെച്ചു. അന്ന് ദാവീദ് അപ്പൻ, മകൻ സോളമൻ പല വിദേശ രാജ്യങ്ങളിൽ നിന്നും പലതും ഇമ്പോർട്ട് ചെയ്ത് അങ്ങനെയുള്ള റോ മെറ്റീരിയലുകൾ കൊണ്ട് ഒരു ആർക്കിടെക്ചറൽ മാർവൽ എന്ന് വിളിക്കാവുന്ന രീതിയിൽ ജെറൂസലേം ദേവാലയം പണി പണിതു. ഹ്യൂജ് സ്റ്റോണുകൾ കൊണ്ടാണ് പണിത്. അകത്തെല്ലാം തങ്കം കൊണ്ട്, പ്ലാസ്റ്ററിങ്ങിന് പകരം തങ്കം. എന്ന് വെച്ചാൽ it was great, it was great. എന്നാൽ സംഭവിച്ചത് പല പ്രാവശ്യം ഈ ദേവാലയം തകർക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇസ്രായേലിനെ പിടിച്ചെടുക്കാൻ വേണ്ടി, ജെറുസലേമിനെ പിടിച്ചെടുക്കാൻ വേണ്ടി ആരെല്ലാം വന്നോ അവരൊക്കെ ഒരു നോട്ടം എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് പണിത മനോഹരമായ ഈ ദേവാലയത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ദാനിയൽ പ്രവാചകൻ തൻ്റെ പുസ്തകം എഴുതിയപ്പോൾ, I mean പ്രവാചക പ്രവചനം എഴുതിയപ്പോൾ, ഇപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്ത് കിട്ടിയിരിക്കുന്നതിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായി ശക്തമാക്കി ചിലത് പറയുന്നുണ്ട്.
അദ്ദേഹം പറയുന്ന ആ പ്രവചനം എന്നാണ് ഭാവിയിൽ നടക്കാനുള്ളതാണ്. ബി സിയിലാണ് ഇത് എഴുതുന്നത്. ബി സിയിൽ തന്നെ കർത്താവിൻ്റെ വരവിന് മുമ്പ് നടക്കേണ്ട ചില കാര്യങ്ങൾ പ്രവചനദൂത എഴുതിയിരിക്കുമ്പോൾ അതിൽ പറയുന്ന ഒരു കാര്യമാണ്, ശക്തനായ ഒരു ചക്രവർത്തി, ഒരു രാജാവ് എഴുന്നേൽക്കും, അവൻ്റെ കാലശേഷം അത് ചിതറും. ഉദ്ദേശിച്ചത് മഹാനായ അലക്സാണ്ടറിനെ കുറിച്ചാണ്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അന്നറിയാമായിരുന്ന ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച, അതിനുശേഷം എന്തോ ഒരു നിസ്സാര രോഗം വന്ന് മരിച്ചുപോയ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മുപ്പത്തോ മുപ്പത്തിമൂന്നിലോട്ട് കയറിയില്ല, ആ സമയത്ത് തന്നെ അദ്ദേഹം മരിച്ചു. പക്ഷേ ഈജിപ്ത് മുതൽ ഇന്ത്യ വരെ അന്നറിയാവുന്ന എല്ലാം താൻ കൈക്കലാക്കി, കീഴടക്കി. ഈ അലക്സാണ്ടർ ചക്രവർത്തിക്ക് ശേഷം രാജ്യം അതുപോലെ കാലിബറുള്ളൊരു ചക്രവർത്തി ഇല്ലാത്തതുകൊണ്ട് പല പട്ടാള മേധാവിമാരും ഈ കിങ്ഡം ഭയങ്കരമല്ലേ പകുത്തെടുത്തു. അതിൽ പിന്നീട് വന്ന സെലൂസിറ്റ് രാജ രാജ എന്താ പറയുക സാമ്രാജ്യത്തിൽ വന്ന ഒരു ദുഷ്ടനായ ചക്രവർത്തി ഉണ്ടായിരുന്നു, ആന്റിയോക്കസ് the four Epiphanes എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം വളരെ നീചനായിരുന്നു. അദ്ദേഹം വന്ന് ജെറുസലേം പിടിക്കുന്നു, ദേവാലയം പിടിക്കുന്നു. ദേവാലയം പിടിച്ച ശേഷം അദ്ദേഹം ചെയ്തത്, ദേവാലയത്തിനകത്ത് സിയൂസ് ദേവൻ്റെ വിഗ്രഹം കൊണ്ടുവന്ന്, ഐഡൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നു. പന്നിയെ ബലി കഴിക്കുന്നു, പന്നിച്ചോര അവിടെയെല്ലാം വിതറുന്നു. എന്ന് വെച്ചാൽ ആ ഹോളി പ്ലേസിനെ ഏറ്റവും മ്ലേച്ഛമാക്കി മാറ്റി. ഇതിലൂടെയല്ല ഇതിലൂടെയല്ല എക്സ്പ്രസ് ചെയ്യുന്നത് സാത്താൻ്റെ അജണ്ടയാണ്, സാത്താൻ്റെ സ്കീമാണ്. ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് ഏറ്റവും അശുദ്ധി കൊണ്ടുവരിക എന്നുള്ളൊരു സ്കീമാണ് സാത്താനുള്ളത്. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. തേർട്ടീൻ ഫോർട്ടീൻ, മനുഷ്യർ കാണുക ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാറ് വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും മൃഗത്തിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെയൊക്കെയും കൊല്ലിക്കേണ്ടതിന് മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു. അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറും മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആക്കുന്നു. ഇവിടെ ജ്ഞാനം കൊണ്ട് ആവശ്യം. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ ഗണിക്കട്ടെ, അതൊരു മനുഷ്യൻ്റെ സംഖ്യ എത്രേ? അതിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തി ആറ്. ഈ അറുന്നൂറ്റി അറുപത്തി ആറ് ഇതിനെക്കുറിച്ച് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, പ്രബന്ധങ്ങൾ, ഡോക്ടറൽ തീസീസുകൾ, പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ധാരാളം വീഡിയോകൾ അറുന്നൂറ്ററുപത്താറ് ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒത്തിരിയുണ്ട്. ഞാൻ ഈ കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ച് ഭാവിയിലൊക്കെ ഡീറ്റെയിൽഡായിട്ട് ക്ലാസ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സമയമാകുമ്പോൾ അത് ചെയ്യും. ഒത്തിരി പേരെന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളതിലേക്കൊക്കെ വരും. അതിന് മുമ്പ് വരാനിരിക്കുന്നത് അവിടെ നിൽക്കട്ടെ. ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിലാക്കിയ ശേഷം നമുക്ക് വരാനിരിക്കുന്നതിലേക്ക് പോകാം. ആദ്യം എനിക്ക് പറയാനുള്ള, പേടിക്കണ്ടെന്ന്. മൃഗം വരുന്നു, മൃഗത്തിൻ്റെ സംഖ്യ വരുന്നു, ഇതൊന്നും കൊണ്ട് പേടിക്കണ്ട. പരിശുദ്ധാത്മാവിനാൽ മുദ്രയേറ്റവർ ഓൾറെഡി ദൈവത്തിന് വേണ്ടി സീൽഡാണ്. വിശ്വാസമായില്ലല്ലേ? ഒന്നുകൂടി പറയാം. ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര വരുന്നതിന് മുമ്പേ ക്രിസ്തുവിൻ്റെ മുദ്രയേറ്റവരാണ് നമ്മൾ. എഫെസ്യ ലേഖനം നാലാം അധ്യായം മുപ്പതാമത്തെ വചനത്തിൽ വ്യക്തമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. We have been sealed for redemption by the Holy Spirit. അല്ലേ? വീണ്ടെടുപ്പ് നാളിന് വേണ്ടി പരിശുദ്ധാത്മാവിനാൽ നമ്മൾ മുദ്രയേറ്റിരിക്കുന്നത്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറിഞ്ഞു അറിയാതെയൊക്കെ ദൈവം നമ്മൾ പരിശുദ്ധാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കുന്നുണ്ട്. മാപ്പ് പറഞ്ഞ് മാനസാന്തരപ്പെട്ട് മുന്നിലേക്ക് പോകാം. പക്ഷേ അവിടെ ഒരു കാര്യത്തിൽ നമുക്കൊരു സുരക്ഷിതത്വമുണ്ട്. വീണ്ടെടുപ്പിൻ നാളിന് വേണ്ടി ക്രിസ്തുവിൻ്റെ മുദ്ര, പരിശുദ്ധാത്മാവ്. എത്ര പേരുള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്? കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാം. I have the Holy Spirit in me. എന്നിൽ പരിശുദ്ധാത്മാവുണ്ട്. ഉള്ളിൽ ബോധ്യമുള്ള ഒരു നട്ടെല്ലുണ്ടെങ്കിൽ ഇപ്പോൾ ആ ആ കമൻറ്റ് സെക്ഷനിൽ ധൈര്യമായിട്ടിട്ടു. ഇനി ചിലർക്ക് സംശയം, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ? അതായത് യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഉള്ളിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടോ? റോമാലേഖനം പത്ത് ഒൻപത്, പത്താം അധ്യായം ഒൻപതാമത്തെ വചനപ്രകാരം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിലല്ലാതെ ഈ യേശു ക്രിസ്തു എന്ന് ഏറ്റുപറയാൻ നമുക്കാർക്കും സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിൽ പരിശുദ്ധാത്മ നിറവിൽ, പരിശുദ്ധാത്മാവിൽ നമ്മളത് പറയുമ്പോഴാണ് രക്ഷ കിട്ടുന്നത്. അല്ലാതെ യേശു ക്രിസ്തു എന്നൊക്കെ ആയിരം പ്രാവശ്യം പറഞ്ഞുകൊണ്ട് രക്ഷ കിട്ടണമെന്നില്ല. പരിശുദ്ധാത്മാവിലത് പറയണം, പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചത് പറയണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ പറയാൻ സാധ്യവുമല്ല. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവില്ലാതെ ഒരാൾക്ക് രക്ഷിക്കപ്പെടാൻ, വീണ്ടും ജനിക്കാൻ ഈ രക്ഷകൻ്റെ നാമം പറഞ്ഞ് അപ്പോസ്തല പ്രവൃത്തികൾ നാലിൻ്റെ പന്ത്രണ്ട് അനുസരിച്ച് ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷപ്പെടാൻ വേണ്ടി നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ആ നാമത്തിൽ നമ്മൾ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് വന്നു. എൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവിനാൽ ചാപ്പയടിക്കപ്പെട്ടു, മുദ്ര അടിക്കപ്പെട്ടു, സീലടിച്ചു, ദൈവത്തിൻ്റെതാക്കി മാറ്റി. ദൈവത്തിൻ്റെ മുദ്ര വീണവരാണ് രക്ഷിക്കപ്പെട്ടവർ. എന്നാൽ സാത്താൻ വഞ്ചനയിലൂടെ മൃഗത്തിൻ്റെ, എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര അടിക്കാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ അത് പലതും തുടങ്ങിയെന്നും തുടങ്ങിയില്ലെന്നും വരാൻ പോകുന്നൊക്കെ ഇങ്ങനെ നടക്കുന്നത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ ഈ പാസേജ് ഞാൻ വായിച്ചത് അതിനു വേണ്ടിയിട്ടല്ല. മൃഗത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കാൻ, ആ മൃഗത്തിൻ്റെ ദേവാലയത്തെ കൊണ്ട് ഈ ഈ മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നൊരു ഭാഗം, അതോ മറ്റൊരു സുവിശേഷത്തിലാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത ദേവാലയത്തിനകത്ത് വരുമ്പോൾ, ശൂന്യമാക്കുന്ന മ്ലേച്ഛത ദേവാലയത്തിനകത്ത് മ്ലേച്ഛത കൊണ്ടുവന്നാൽ അതിലൂടെ ശൂന്യത ഉളവാകും. അയ്യോ അയ്യോ അയ്യോ, ശ്രദ്ധിക്കണേ മക്കളെ. ദേവാലയത്തിനകത്ത് മ്ലേച്ഛത കൊണ്ടുവന്നാൽ അതിലൂടെ പലതും ശൂന്യമാക്കപ്പെടും, തകർക്കപ്പെടും. അതുകൊണ്ട് പറയുന്നത് സത്യ ആരാധന. ഇത് കേൾക്കുന്ന ഇപ്പോൾ ബ്ലെസ്സിങ് ടുഡേക്കാർ മാത്രമല്ലല്ലോ morning glory കാണുന്നത്. പല സഭകളിൽപ്പെട്ട ദൈവദാസന്മാരോ ദൈവദാസിമാരോ ശുശ്രൂഷകരോ നിങ്ങളാരും ഏത് സഭയായിക്കോട്ടെ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സഭയ്ക്കകത്ത് മ്ലേച്ഛത കയറരുത്, അശുദ്ധി കയറരുത്, മൃഗത്തിൻ്റെ പ്രതിമ കയറരുത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആൻറ്റിയോക്കസ് the fourth Epiphanes ചെയ്തതുപോലെ സിയൂസ് ദേവൻ്റെ പ്രതിമ കൊണ്ടുവന്ന് ദേവാലയത്തെ കൊണ്ടുവന്ന് സ്ഥാപിച്ച് വേണ്ടാത്ത പന്നികളെ വരെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടുള്ള ദൈവം എന്തു പറഞ്ഞ് അതിൻ്റെ ഉൾട്ടാ ചെയ്യുന്ന പരിപാടികളിലേക്ക് അറിഞ്ഞോ അറിയാതെയോ സഭകൾ പോകരുത്, ഡിനോമിനേഷനുകൾ പോകരുത്. കാരണം കർത്താവിൻ്റെ വരവ് അടുത്തടുത്തടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ ഉണർവോടെ, ഉശിരോടെ, അഗ്നിയോടെ, ജ്വലനത്തോടെ നമ്മൾ സത്യ ആരാധന ഈ ഭൂമിയിൽ ഉയർത്തേണ്ടത് വലിയ ആവശ്യമാണ്. ഈ മൃഗത്തിൻ്റെ പരിപാടികളെ തോൽപ്പിക്കാൻ സത്യ ആരാധനയാണ് അതിൻ്റെ കൗണ്ടർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് നമ്മൾ പോകണം. വെളിപ്പാട് പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായത്തിൽ ഒൻപതാമത്തെ വചനം. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനമനുഭവിക്കും.
അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകയില്ല. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. വെളിപ്പാട് പുസ്തക വ്യാഖ്യാനത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ അതിശക്തമായ ദൈവിക ന്യായവിധി സാത്താന്യ ആരാധനയ്ക്കെതിരെ തുടക്കം മുതൽ ഒടുക്കം വരെ തിരുവെഴുത്തുകളിലുണ്ട്. ഇത് നിസ്സാര പരിപാടിയല്ല. ഇത് നിസ്സാര പരിപാടി. എൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ എനിക്ക് കയറാനുണ്ട്. കാരണം different forms of satanic worship നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, സാത്താൻ്റെ ആഴങ്ങൾ നമുക്കറിയണ്ട, ദൈവത്തിൻ്റെ ആഴങ്ങൾ അറിഞ്ഞാൽ മതി. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എനിക്ക് സാത്താൻ്റെ ആഴങ്ങൾ അറിയണ്ട, ദൈവത്തിൻ്റെ ആഴങ്ങൾ അറിഞ്ഞാൽ മതി. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്താൻ പറ്റുമോ? എനിക്ക് I don't want to know the depths of Satan, I want to know the depths of God. ഒന്ന് കൊരിന്ത്യർ രണ്ടിലാണെന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്, ദൈവാത്മാവ് ദൈവത്തിൻ്റെ ആഴങ്ങളെ അറിയുന്നു, മനുഷ്യാത്മാവ് മനുഷ്യൻ്റെ ആഴങ്ങളെ അറിയുന്നു, സാത്താൻ്റെ ആത്മാവ് സാത്താൻ്റെ ആഴങ്ങളെ അറിയുന്നു. ചില ആൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ട്. ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ സാത്താനെക്കുറിച്ച്, അന്ത്യകാലത്തെക്കുറിച്ച്, സാത്താൻ്റെ വിക്രിയകളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾക്ക് ഭയങ്കര വ്യൂസാണ്. കാരണം മനുഷ്യൻ അത്രയും സെർച്ച് ചെയ്യുന്നുണ്ട്. സേറ്റൻ, ഡെവിൾ, ലൂസിഫർ, ഇതൊക്കെ സെർച്ച് എഞ്ചിനുകളിൽ വളരെ ഫ്രീക്വൻ്റായി സെർച്ച് ചെയ്യപ്പെടുന്ന ഒന്നാണ്. അപ്പം എല്ലാവർക്കും ഉണ്ട് ഒരു അൺനോൺ ഡെവിളിഷ് ഈവിൾ കിങ്ഡം, അതെന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എല്ലാവരുടെ അകത്തുണ്ട്. ഒരു അവയർനെസ് ആവശ്യമാണ്. ശത്രു ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവൻ്റെ സ്ട്രാറ്റജികൾ നമ്മൾ മനസ്സിലാക്കി. എന്തിനു വേണ്ടി? അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി, അതിൻ്റെ പുറകെ പോകാനല്ല. ആ ലെവലിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ഇതൊക്കെ സാത്താൻ ചെയ്യുന്നു, ഇതിൽ കുരുങ്ങരുത്, വീണു പോകരുത് എന്നാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ different forms of satanic worship ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ satanic worship manifest in various ways, both overt and covert. എന്ന് വെച്ചാൽ അൺഡിസ്ഗൈസ്ഡ് ആൻഡ് സീക്രട്ട്.
Undisguised and disguised, secret and public, രണ്ട് രീതി, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ്, രണ്ട് രീതിയിലും സാത്താന്യ ആരാധനകൾ നടക്കുന്നുണ്ട്. അതിൽ ചില എക്സ്പ്രഷൻസ് ഞാൻ പറയാൻ പോകും. ഡയറക്റ്റ് വർഷിപ്പ് ഓഫ് സേറ്റൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സാത്താനെ അറിഞ്ഞുകൊണ്ട് തന്നെ നേരെ ആരാധിക്കും. ദൈവത്തെ അറിഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന പോലെ തന്നെ സാത്താനെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സാത്താനെ നേരെ ആരാധിക്കുന്ന ഒത്തിരി പേർ ഇന്ന് ഈ ഭൂമിയിലുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ rituals and ceremonies designed to honour Satan explicitly. അവിടെയുള്ള വർഷിപ്പ് രീതികളും അവിടെയുള്ള ചടങ്ങുകളും എല്ലാം സാത്താനെ നേരിട്ട് ആരാധിക്കാൻ വേണ്ടി തന്നെയാണ്. ഇവിടെ through rebellion against God, God's authority, they want to glorify the evil and the evil one. ചെയ്യുന്ന പരിപാടി ഇതാണ്, ദൈവത്തിനെതിരെ മത്സരിച്ചുകൊണ്ട് സാത്താൻ ഓണർ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. മറ്റൊന്നാണ് സട്ടിൽ വേയിൽ, ഇൻഡയറക്റ്റ് വേയിൽ, ഇൻഡയറക്റ്റ് വർഷിപ്പ് ത്രൂ എന്തൊക്കെയാണ്? One is idolatry. ദയവായി കൂപ്പുകൈകളോടെ ഞാൻ പറയാം, എവിടെ വിഗ്രഹങ്ങൾ വെച്ച് ആരാധിച്ചാലും ആ വിഗ്രഹങ്ങളുടെ മുമ്പിൽ അർപ്പിക്കപ്പെടുന്ന ആരാധന കൈപ്പറ്റാൻ അതിൻ്റെ പുറകിൽ സാത്താൻ നിൽപ്പുണ്ടായിരിക്കും. Because it is a dead worship. God's worship is a living worship. നിർജീവ പ്രവൃത്തികളിൽ നിന്നും അല്ലെങ്കിൽ ഡെഡ് വർഷിപ്പിൽ നിന്നുമാണ് കർത്താവ് നമ്മെ വീണ്ടെടുക്കുന്നത്. അപ്പം ഞാനീ കല്ല്, മരം, ലോഹം എന്തുകൊണ്ടാക്കി ഇതിനെയല്ലേ, അത് ജസ്റ്റ് ദൈവത്തെ ഒന്ന് നമുക്ക് സങ്കല്പിക്കണ്ടേ, എന്തെങ്കിലും ഒന്ന് മുമ്പിലുണ്ടെങ്കിലല്ലേ ഇതൊന്ന് നമ്മുടെ ആരാധന പുറത്തേക്ക് വരുള്ളൂ. അതിനു വേണ്ടി മാത്രം ഒന്ന് കാണാനും സങ്കല്പിക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ ഈ പ്രതിമ അല്ലെങ്കിൽ ഈ വിഗ്രഹം മുമ്പിൽ വെച്ചിരിക്കുന്നതെന്ന് ന്യായം പറയും. പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ആ വർഷിപ്പ് കൈപ്പറ്റാൻ, കൈപ്പറ്റി റെസിപ്റ്റ് നൽകാൻ വേണ്ടിയിട്ട് അവിടെ പിശാച് നിൽപ്പുണ്ട്, മറക്കരുത്. അതുകൊണ്ടാണ് Exodus twenty three to five, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗം ഒന്ന് വായിക്കുന്നത് നല്ലതല്ലേ? ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ആദ്യമേ പറഞ്ഞു, തൊട്ട് പുറകെ പറയാം, ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. I am a jealous God.
എന്നെ പകക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ചെൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. അപ്പൊ എത്ര ശക്തമായ ഭാഷയിൽ ആണ് ഈ കൽപ്പന വന്നിരിക്കുന്നത്, ഈ കൽപ്പനകൾ വന്നിരിക്കുന്നത്. ദൈവമല്ലാതെ, യഥാർത്ഥ ദൈവമല്ല മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. രണ്ട്, ഒരു വിഗ്രഹം ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ നമസ്കരിക്കുകയോ വീണ് കിടക്കുകയോ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയോ ആരാധിക്കുകയോ സ്തുതിക്കുകയോ തുള്ളുകയോ ചാടുകയോ ചെയ്യരുത്. ഇനി അതിന് വേറെ വ്യാഖ്യാനങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അരുത് എന്ന് പറഞ്ഞാൽ അരുത്, ചെയ്യരുത്, ചെയ്യരുത് മീൻസ് ചെയ്യരുത്. Oh my God, this is serious, this is serious. കഴിഞ്ഞ നാളുകളിൽ അങ്ങനെയൊക്കെ ചെയ്തു പോയിട്ട് കർത്താവിനോട് പറയാം, കർത്താവെ, അജ്ഞാനകാലത്ത് അറിയായ്മയുടെ കാലത്തൊക്കെ ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ. ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുന്നവരെല്ലാം ഇപ്പോൾ തന്നെ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യാം, ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. I have decided to worship God in spirit and truth. ഇത് കാണുന്ന എല്ലാവരും ടൈപ്പ് ചെയ്യുക. ലൈവായി കാണുന്നവർ, റീപ്ലേ കാണുന്ന നിങ്ങൾ എപ്പോൾ കണ്ടാലും ടൈപ്പ് ചെയ്തിടുക. അതൊരു പരസ്യമായ സാക്ഷ്യമായിരിക്കട്ടെ. എല്ലാവരുടെ മുമ്പിൽ ജോഷു എടുത്തതുപോലെ നമ്മൾ തീരുമാനമെടുക്കുക, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. നിങ്ങൾക്ക് നദിക്കക്കരെയുള്ള ദേവന്മാരെയോ ആരെ വേണമെങ്കിലും നിങ്ങൾ സേവിച്ചു, it's up to you. But I have chosen to do one thing, to serve the Lord and himself. ഞങ്ങൾ കർത്താവിനെ തന്നെ ആരാധിക്കും. കർത്താവെ, ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന ഈ വെളിപ്പാടിൽ ഉറച്ചു നിൽക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സാത്താൻ്റെ സകല പദ്ധതികളും പൊളിയട്ടെ. കർത്താവിൻ്റെ അഭിഷേകം ഇപ്പോൾ ജനങ്ങളെ തൊട്ട് ഹിസ്റ്റീരിയ പോലെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ തൊടുന്നു, സൗഖ്യമാക്കുന്നു. In Jesus name. നട്ടെല്ല് കേടായ ചിലരെ കർത്താവ് ഇപ്പോൾ തൊടുന്നു യേശുവിൻ്റെ നാമത്തിൽ. ആക്സിഡന്റിന് ശേഷം റിക്കവറിക്ക് വേണ്ടി നിൽക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ തൊടുന്നു. കൈനീട്ടാം. ഏത് രോഗമായാലും യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ. ആമേൻ. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിൽ ഇതിൻ്റെ ലിങ്കുകൾ ഇടുക. ഒത്തിരി പേർക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നോട്ട്സ് എഴുതി കമൻറ്റ് സെക്ഷൻ ഇടുക. ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെടട്ടെ. God bless you. See tomorrow. Bye.